Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ്. അപ്പം ഇത് ഒരു പപ്പടം മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പോൾ പപ്പടം മെഴുക്കുവരട്ടി എന്നും പപ്പടം തോരനും എന്നൊക്കെ പറയാം കേട്ടോ. നമ്മളിവിടെ പപ്പടം മെഴുക്കുവരട്ടി എന്നാണ് പറയുന്നത്. ഇത് അമ്മുമ്മയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചോറിനായിരുന്നാലും ചപ്പാത്തിക്കോടൊപ്പമായിരുന്നാലും കൂട്ടി കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമുക്ക് കൂട്ടാനൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് തന്നെ ഇതുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പത്തേക്ക്. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും പപ്പടം കാച്ചാനായിട്ടുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഞാൻ ദാ ഈ ഒരു പപ്പടമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ പപ്പടമല്ല, അപ്പളം എന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. അപ്പളം എന്നാണ് നമ്മുടെ ഈ ഒരു സൈഡിലൊക്കെ അപ്പളം എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് പപ്പടത്തിൻ്റെ ചെറുതിനെയാണ് അപ്പളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റും തക്കാളിയും പിന്നെ നമ്മുടെ മുളകില്ലേ, മുളകും ഒക്കെ ചേർത്തിട്ടാണ് ഈ ഒരു അപ്പളം ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ പപ്പടത്തിൽ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാം. പിന്നെ ഇതിപ്പോൾ ഇവിടെ ഇരുന്നത് കൊണ്ടാണ് ഞാൻ ഇതിലൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പപ്പടമൊക്കെ ഒന്ന് കാച്ചുകയാണേ. അപ്പോൾ എല്ലാം ദാ ഇങ്ങനെ പാനിലോട്ടിട്ട് നല്ല വറുത്ത് കോരി എടുക്കുക കേട്ടോ. അപ്പം ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ഞൊടിയിടയിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചോറിന് വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി കൊണ്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ പപ്പടം നല്ലതുപോലെ വറുത്ത് കോരുക. അപ്പോൾ ഈ പപ്പടം കാച്ചിയ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കി 2-3 സാധനങ്ങളും കൂടെ വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ ഈ പപ്പടം ഇട്ട് കൊടുത്ത് നല്ലോണം കാച്ചി എടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ അപ്പളം എല്ലാം കാച്ചി എടുത്തിട്ടുണ്ട്. ദാ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ബാക്കി വന്ന എണ്ണയിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സവാളയാണ് കേട്ടോ. സവാള നമുക്ക് ഏകദേശം ഒരു 5 സവാളയോളം ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇതൊന്ന് വഴട്ടിയെടുക്കണം നമുക്ക്. അപ്പോൾ അതിനായിട്ട് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരല്പം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ വഴറ്റുമ്പോഴത്തേക്കും ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിച്ചോളുക. നമ്മൾ വഴറ്റുമ്പോൾ ലോ ഫ്ലെയിമിൽ മാത്രമേ ഇടാവൂ കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റി കഴിഞ്ഞാൽ പപ്പടമായിരുന്നാലും ഈ പറഞ്ഞ നമ്മുടെ സവാളയായിരുന്നാലും ഒക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ആ ഒരു കരിഞ്ഞ ടേസ്റ്റ് അല്ലെങ്കിൽ ഒത്തിരി മൂത്ത് പോയ ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ മെഴുക്കുപുരട്ടിക്ക് അത്രയും ടേസ്റ്റ് കാണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് പാചകം ചെയ്യാനേ. അപ്പോൾ ഞാനിവിടെ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ സവാള ഒന്ന് വാടിക്കിട്ടാനും അതുപോലെ മെഴുക്കുപുരട്ടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ വീണ്ടും ഒന്ന് കറക്കി യോജിപ്പിച്ച് നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ സവാള. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഈ സവാള മാറ്റി കൊടുക്കാവേ. അപ്പോൾ ഇനി നമുക്ക് ഒരു സാധനം കൂടി ഇതിലേക്ക് വഴറ്റിയെടുക്കാനുണ്ട്. വഴറ്റിയെടുക്കാനല്ല, വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ ഈ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ കൊണ്ടാട്ടം മുളകില്ലേ, കൊണ്ടാട്ടം മുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കൊണ്ടാട്ടം മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചുമന്ന കളറിലുള്ള മുളകില്ലേ, അത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ മുളക് പൊടി യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ സവാളയൊക്കെ വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുളക് പൊടി ഇട്ട് വഴറ്റാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നെ മുളക് പൊടി നമ്മൾ പ്രത്യേകം വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദാ കൊണ്ടാട്ടം മുളക് ഞാൻ വറുത്ത് കോരുകയാണ്. നമ്മുടെ നല്ല ഇവിടെ തന്നെ ഉണ്ടാക്കിയ കൊണ്ടാട്ടം മുളകാണ് കേട്ടോ. അപ്പോൾ ഉണ്ടമുളക് വാങ്ങിച്ചിട്ട് തൈരിൽ മുക്കി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കി ആ ഒരു മുളകാണ് ദാ ഈ കാണുന്നത്. അത്യാവശ്യം എരിവൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വേറെ എക്സ്ട്രാ മുളകൊന്നും നമുക്ക് ചേർക്കണ്ട. ഇനി നമുക്കിത് ഓരോന്നായിട്ട് വറുത്ത് കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾ കൊണ്ടാട്ടം മുളക് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് യൂസ് ചെയ്യുന്നെങ്കിൽ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക. ചില പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കൊണ്ടാട്ടം മുളകിന് ഭയങ്കര ഉപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കൊണ്ടാട്ടം മുളക് ഇതിൽ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി അഥവാ ശ്രമിച്ചാൽ തന്നെയും നിങ്ങൾ നേരത്തെ ഞാൻ സവാള വഴറ്റിയപ്പോൾ ഉപ്പിട്ടില്ലേ, ആ ഒരു ഉപ്പ് സ്കിപ്പ് ചെയ്താലും മതി കേട്ടോ. കാര്യം അത്രമാത്രം ഉപ്പ് കാണും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കൊണ്ടാട്ടം മുളകിന്. അപ്പോൾ ഈ സവാളയിലും കൂടെ നമ്മൾ ഉപ്പിടുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഭയങ്കര ഉപ്പായി പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ, അതായത് പുറത്തുനിന്ന് നിങ്ങൾ കൊണ്ടാട്ടം മുളക് വാങ്ങിച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി പരീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ സവാള വഴറ്റുന്ന നേരത്ത് ഉപ്പിടാനേ പാടില്ല. കാര്യം ഒത്തിരി ഉപ്പായി പോകും കേട്ടോ. അപ്പം ഇതിനി നമ്മൾ കൈ കൊണ്ട് ഉടച്ചെടുക്കാനാണ് പോകുന്നത്. മിക്സിയിലൊന്നും ഇട്ട് ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കാം. എൻ്റെ കയ്യിൽ വേറെ വൃത്തികേടോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ലപോലെ കഴുകിയ കൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ ആളുകളൊക്കെ ഇങ്ങനെ കൈ കൊണ്ടാണ് ഉടച്ചെടുക്കുന്നത്. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ അവർ ഈ മിക്സിയിലും ഗ്രൈൻഡറിലും ഒന്നും ഇട്ട് അരയ്ക്കാറൊന്നുമില്ല, അതുപോലെ പൊടിക്കാറുമില്ല. അവരിങ്ങനെ പപ്പടമൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലെ ആ ഒരു കൈ കൊണ്ട് കുഴയ്ക്കുമ്പോൾ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ആ കൈ കൊണ്ട് എല്ലാ അപ്പളവും ഞാൻ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഓരോ അപ്പളവും ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഗ്യാസ് കത്തിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ, ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ദാ അപ്പളം ഏകദേശം പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊണ്ടാട്ടമുളകും കൂടെ പൊടിച്ചിട്ട് കൊടുക്കാവേ. അപ്പോൾ ഈ കൊണ്ടാട്ടമുളക് നല്ല പോലെ നല്ല എണ്ണയിലിട്ട് നല്ല വറുത്ത് കോരിയെടുക്കണം, എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പൊടിഞ്ഞു വരത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എപ്പോഴും ചൂട് മാറിയതിന് ശേഷം മാത്രമേ കൈകൊണ്ട് പൊടിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളിപ്പോകും കേട്ടോ. അപ്പോൾ ദാ അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ് കേട്ടോ. അവസാനമാണ് സവാള ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്തതിന് ശേഷം ദാ ഒരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. സവാള ചേർത്തിട്ട് ഞാൻ ഇനി കൈ കൊണ്ട് ഉടയ്ക്കുന്നില്ല കേട്ടോ. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള ചേർത്തിട്ട് നമ്മൾ കൈ കൊണ്ട് തിരുമ്മി കഴിഞ്ഞാൽ ആ ഒരു സവാളയൊക്കെ കടിക്കാൻ കിട്ടുന്ന അത്രയും നമുക്ക് കിട്ടില്ല, കാര്യം അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ സവാള ചേർത്തിട്ട് ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഏകദേശം നമ്മുടെ പപ്പടം മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കൊണ്ടാട്ടം മുളകിൽ മാത്രമല്ല, നിങ്ങൾക്ക് വറ്റൽ മുളകിലും മുളക് പൊടിയിലും ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയിരുന്നാലും ചപ്പാത്തിയുടെ കൂടെ ആയിരുന്നാലും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.